ഹായ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു പൈൽ റീഡിംഗ് ആണ്. നിങ്ങളിപ്പോൾ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലാണെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോട് എന്താണ് പറയാനുള്ളത്, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഓർക്കുമ്പോൾ അവരുടെ മനസ്സിലൂടെ എന്തെല്ലാമാണ് കടന്നു പോകുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് പൈൽ വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഇൻറ്റ്യൂഷനോട് ചോദിച്ച് ഏതെങ്കിലും ഒരു പൈൽ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇത് ഫസ്റ്റ് പൈൽ, ഇത് സെക്കൻഡ് പൈൽ. അപ്പൊ നിങ്ങൾ സെലക്ട് ചെയ്ത് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് നോക്കാം. അത് നമുക്ക് ഫസ്റ്റ് പൈൽ നോക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ ഒരു ഓവറോൾ എനർജി എന്താണ്? ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലൂടെ കടന്നു പോകുന്നത് എന്തെല്ലാമാണ്? നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ ഒരു ഓവറോൾ എനർജി എന്ന് പറഞ്ഞ് നമുക്ക് കിട്ടിയത് ലവേഴ്സ് കാർഡാണ്. കാരണം നിങ്ങൾ രണ്ടുപേരും ഡെസ്റ്റിനിയിൽപ്പെട്ട ഒരു രണ്ട് വ്യക്തികളായിട്ടാണ് കാണുന്നത്. സ്നേഹം പങ്കിടേണ്ട രണ്ട് വ്യക്തികളാണ് എന്നാണ് ഇവിടെ കാണാൻ നമുക്ക് കഴിയുന്നത്. രണ്ടുപേരും ആ ഒരു എനർജിയിൽ തന്നെയാണ് ഇപ്പോഴും റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത്. നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവരുടെ മനസ്സിലൂടെ കടന്നുപോകുന്ന ആദ്യ ചിന്ത എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് എത്രയും വേഗത്തിൽ വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാ തടസ്സങ്ങളെയും തരണം ചെയ്ത് നിങ്ങളിലേക്ക് വരുവാൻ അവരുടെ മനസ്സ് ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നപ്പോഴാണ് അവരുടെ ജീവിതത്തിൽ ഒരു ഘടനയുണ്ടായിരുന്നെന്ന് അവർ വിശ്വസിക്കുന്നു. എല്ലാ കാര്യങ്ങളും അടുക്കും ചിട്ടയോടും കൂടി പോയിക്കൊണ്ടിരുന്നത് നിങ്ങൾ കൂടെയുണ്ടായിരുന്ന സമയത്താണെന്ന് ആ വ്യക്തി ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുമായി സ്പെൻഡ് ചെയ്ത ടൈം അവർക്ക് അത്രയും വിലപ്പെട്ടതാണെന്ന് അവർ ഈ സമയം ഓർക്കുന്നു. അതുപോലെ തന്നെ ഈ റിലേഷൻഷിപ്പിന് വേണ്ടി ഇനി എന്ത് കാര്യവും ചെയ്യാൻ തയ്യാറായിട്ടാണ് അവർ നിൽക്കുന്നത്. റിലേഷൻഷിപ്പിലേക്ക് തിരിച്ചു വരുവാൻ ക്ഷമയോടെ കാത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അവരുടെ മുന്നിലേക്ക് ഇപ്പോൾ ഒത്തിരി ഓപ്ഷനുകൾ കടന്നു വരുന്നുണ്ട്. പക്ഷേ അവയൊന്നും സ്വീകരിക്കാനോ കണ്ടു എന്ന് നടിക്കാൻ പോലുമോ അവർക്ക് കഴിയുന്നില്ല. കാരണം നിങ്ങൾക്ക് പകരം വയ്ക്കുവാൻ വേറെ ആരെയും ഇതുവരെ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് കാണുന്നത്.
നിങ്ങളോട് ഒത്തിരി ഇഷ്ടവും പാഷനും അവർക്ക് ഈ സമയം തോന്നുന്നുണ്ട്. പക്ഷെ അതിനെയൊക്കെ കൺട്രോൾ ചെയ്ത് മനസ്സിന്റെ ഉള്ളിൽ സൂക്ഷിക്കുന്ന ഒരു എനർജി ആയിട്ടാണ് ഇപ്പോൾ അവർ നിൽക്കുന്നത്. അതുപോലെ തന്നെ നമുക്കൊരു ബോട്ടം എനർജി ആയിട്ട് കിട്ടിയത് the hierophant എന്ന് പറഞ്ഞൊരു കാർഡാണ്. ഇതൊരു കമ്മിറ്റ്മെന്റിന്റെ കാർഡാണ്. അവർ ആഗ്രഹിക്കുന്നതും അതാണ്. പക്ഷെ അതൊരു ട്രഡീഷണൽ പരമായിട്ടുള്ള ഒരു വിവാഹമായിരിക്കണം, എല്ലാവരുടെയും സമ്മതത്തോടു കൂടിയുള്ള ഒരു വിവാഹമായിരിക്കണമെന്നാണ് അവർ മനസ്സുകൊണ്ട് ഇപ്പോഴും ആഗ്രഹിക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിൽ വരുന്ന പോസിറ്റീവ് കാര്യങ്ങൾ നിങ്ങൾ ഉൾക്കൊള്ളുക, നെഗറ്റീവായ എല്ലാ കാര്യങ്ങളും നിങ്ങൾ വിട്ടുകളയുക. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ദീപാവലിയോടനുബന്ധിച്ച് ഒരു ഓഫർ കൊടുക്കുന്നുണ്ട്. ഇന്ന് മുതൽ ഒക്ടോബർ പതിനാല് മുതൽ ഒക്ടോബർ മുപ്പത്തൊന്ന് വരെയാണ് ഓഫർ ഉള്ളത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരു പേഴ്സണൽ റീഡിംഗ് ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് എന്നോട് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് ഒരു വിഷയത്തിൽ മൂന്ന് ചോദ്യം വരെ ചോദിക്കാം. അതിന് ഞാൻ പെയ്ഡ് ചെയ്യുന്നത് ഇപ്പോൾ പെയ്ഡ് ചെയ്യുന്ന ഫീസ് എന്ന് പറയുന്നത് നൂറ്റി അൻപത്തൊന്ന് രൂപ മാത്രമാണ്. ഈ ഒക്ടോബർ മുപ്പത്തി ഒന്നാം തീയതി വരെ മാത്രമേ ആ ഓഫറുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അത് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ ഫയൽ റീഡിങ്ങിലേക്ക് പോകാം. ഇനി അടുത്തത് ഇത് സെലക്ട് ചെയ്തവരുടെ റീഡിങ്ങിലേക്കാണ് നമ്മൾ പോകുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ ഒരു ഓവറോൾ എനർജി എന്താണ്? റിലേഷൻഷിപ്പിനെ കുറിച്ച് ഓർക്കുമ്പോൾ അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്നത് എന്തെല്ലാമാണ്? നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ ഒരു ഓവറോൾ എനർജി എന്ന് പറയുന്നത് ടു ഓഫ് കപ്സ് എനർജിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങളിപ്പോൾ ബ്രേക്കപ്പിലാണെങ്കിലും നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിലും നിങ്ങളുടെ മനസ്സുകൾ തമ്മിൽ ഇപ്പോഴും സ്നേഹം പങ്കുവയ്ക്കുന്നുണ്ട്. അതാണ് ഈ കാർഡ് കാണിക്കുന്നത്. അവരുടെ മനസ്സിലൂടെ ഇപ്പോൾ കടന്നു പോകുന്ന എന്താണെന്ന് ചോദിച്ചാൽ അവർക്ക് ഒരു കൺഫ്യൂഷൻ, ഒരു ഏതോ ഒരു സാഹചര്യത്തെ മെരുക്കിയെടുക്കാൻ, ബാലൻസ് ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിലൂടെ അവർ ഇപ്പോൾ കടന്നു പോകുന്നുണ്ട്. ചിലപ്പോൾ അതൊരു സാമ്പത്തിക ബുദ്ധിമുട്ടാവാൻ സാധ്യത കൂടുതലായിട്ട് കാണുന്നുണ്ട്.
ഒരു നീതി, നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ ഒരു നീതി കിട്ടുമെന്ന് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി വിചാരിക്കുന്നുണ്ട്. അതൊരു നല്ലതായിരിക്കണമെന്ന് അവർ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. വീണ്ടും നമുക്കൊരു കൺഫ്യൂഷന്റെ കാർഡാണ് കിട്ടിയത്. എന്തോ ഒരു കാര്യത്തിൽ അവർക്ക് ഒരു തെളിച്ചം, അതായത് നേർരേഖ അവർക്ക് തെളിഞ്ഞു കിട്ടിയിട്ടില്ല എന്നാണ് കാണുന്നത്. എന്തോ ഒരു കാര്യം റിലേഷൻഷിപ്പിൽ മനസ്സിലാക്കുവാൻ അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ആ സാഹചര്യത്തെ ഇവർക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നാണ് കാണുന്നത്. അവരുടെ മനസ്സിലൂടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഓർക്കുമ്പോൾ ഒരു ഫാമിലി ആയിട്ട് തന്നെ നിങ്ങൾ കൂടെ വേണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. നമുക്കൊരു ഫോർ ഓഫ് വൺ എനർജിയാണ് കിട്ടിയിരിക്കുന്നത്. ഒരു ഫാമിലി ആയിട്ട് നിങ്ങൾ കൂടെ വേണമെന്ന് അവർ ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഒരു വേൾഡ് കാർഡാണ്. അവരുടെ സന്തോഷവും സുഖവും ആ ലോകം നിങ്ങളാണെന്ന് അവർ കരുതുന്നുണ്ട്. അതുപോലെ തന്നെ ഇതൊരു കാർമിക് സൈക്കിളിന്റെ ഒരു ഇതുപോലെയായിട്ടും അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതൊരു അപ്പ് ആൻഡ് ഡൗൺ പോലെ അല്ലെങ്കിൽ ഓൺ ആൻഡ് ഓഫ് കമ്മ്യൂണിക്കേഷൻ പോലെയാണ് ഇപ്പോൾ പോകുന്നതെന്ന് അവർ തിരിച്ചറിയുന്നുണ്ട്. നിങ്ങളോട് അവർക്ക് ഇപ്പോഴൊരു സ്നേഹം തോന്നുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പിലെ എല്ലാ കാര്യങ്ങളും അവർ ശരിക്കും മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളും രണ്ടുപേരും ഒരുപോലെ മനസ്സിലാക്കുന്നുണ്ട്. രണ്ട് പേരുടെയും ഇടയിൽ സംഭവിച്ച കാര്യങ്ങൾ ശരിക്കും മനസ്സിലാക്കി വീണ്ടും ഒരു ഒരു റീയൂണിയൻ പോലെ നിങ്ങളിലേക്ക് എത്തിച്ചേരണമെന്നാണ് ആ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അവരുടെ സ്നേഹത്തിന്റെ കപ്പുമായി നിങ്ങളിലേക്ക് വരുവാൻ ആ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് ഒരു bottom of the deck energy ആയിട്ട് കിട്ടിയിരിക്കുന്നത് ഏസ് ഓഫ് കപ്സ് ആണ്. വീണ്ടും ഒരു പുതിയ തുടക്കത്തിന്റെ കാർഡാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഇതിൽ വരുന്ന പോസിറ്റീവ് കാര്യങ്ങൾ നിങ്ങൾ ഉൾക്കൊള്ളുക, നെഗറ്റീവായ എല്ലാ കാര്യങ്ങളും നിങ്ങൾ വിട്ടുകളയുക. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ദീപാവലിയോടനുബന്ധിച്ച് ഒരു ഓഫർ നട ചെയ്യുന്നുണ്ട്. ഇന്ന് ഒക്ടോബർ പതിനാലാം തീയതി മുതൽ ഒക്ടോബർ മുപ്പത്തി ഒന്നാം തീയതി വരെ നിങ്ങൾക്ക് ഒരു പേഴ്സണൽ റീഡിംഗ് ആവശ്യമാണെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിൽ മൂന്ന് ചോദ്യം വരെ എനിക്ക് എന്നോട് ചോദിക്കാം. അതിന് ഞാനിപ്പോൾ പേ ചെയ്യുന്ന ഫീ എന്ന് പറയുന്നത് നൂറ്റി അൻപത്തൊന്ന് രൂപ മാത്രമാണ്. അത് ഈ ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നിങ്ങൾക്കത് പ്രയോജനപ്പെടുത്താവുന്നതാണ്. Thank you.